ജോലിയും ശമ്പളവുമില്ലാതെ മാനസികവും ശാരീരികവുമായി തകർന്ന അവസ്ഥയിലാണ് പനച്ചിക്കാട് സ്വദേശിയായ യമുനയെ ഒമാനിലെ ഇൻകാസ് പ്രവർത്തകർ കണ്ടെത്തിയത്. മികച്ച ജോലി വാഗ്ദാനം ചെയ്താണ് ഏജന്റ് ഇവരെ ഒമാനിലെത്തിച്ചത്. എന്നാൽ ഇവിടെ എത്തിയ ശേഷമാണ് തട്ടിപ്പിനിരയായ വിവരം യമുന അറിയുന്നത്. തുടർന്ന് മറ്റു ജോലിക്ക് ശ്രമിച്ചെങ്കിലും നടന്നില്ല. വീട്ടുകാരെ വിവരമറിയിച്ചതിനെ തുടർന്ന് അവർ കോട്ടയം DCC മുൻ പ്രസിഡന്റ് ടോമി കല്ലാനിയെ സമീപിക്കുകയായിരുന്നു. അദ്ദേഹം ഒമാനിലെ ഇൻകാസ് പ്രവർത്തകരുമായി ബന്ധപ്പെട്ടാണ് യമുനയെ നാട്ടിലെത്തിക്കാൻ വഴിയൊരുക്കിയത്. Muscat ഇലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ട് മറ്റ് നിയമ നടപടികൾ പൂർത്തിയാക്കി. ഇൻകാസ് Oman വൈസ് പ്രസിഡന്റ് നിയാസ് ചെണ്ടയാടിന്റെ നേതൃത്വത്തിലായിരുന്നു സന്നദ്ധ പ്രവർത്തകരുടെ പരിശ്രമം. President advocate MK Prasad, Saleem Muthuvammal, Mathew Mezhuveli, Manikandan Kothad, Saji Changanassery, doctor Saji Uthuppan, Rafi Mathew തുടങ്ങിയവർ മറ്റ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. യമുനയുടെ യാത്രാ ചെലവടക്കമുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ ഇൻകാസ് പ്രവർത്തകർ നിർവഹിച്ചു. സഹായിച്ച പ്രവാസി മലയാളികൾക്ക് യമുന നന്ദി അറിയിച്ചു. Mathrubhumi News, Muscat.